നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? ആരും കാണുകയില്ല എന്ന് എനിക്കറിയാം. നോട്ടിഫിക്കേഷൻ പോലും ആർക്കും ചെല്ലുന്നില്ല എന്നറിയാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്നാ പറയണ്ടേ, വീഡിയോ ഇടാനായിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞ കേട്ടോ. ആരും കാണുന്നില്ലെന്ന് തോന്നുന്നു, പറയാതെ വന്നതുകൊണ്ടാന്ന് തോന്നുന്നു ആരും കാണുന്നില്ല. ആരേലും വരുമോന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കടയിൽ നിന്നാണ് ഇപ്പം വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പം ചെറിയ തിരക്ക് കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ലൈവ് വന്നേക്കുന്നത്. ഒത്തിരി നാളായി നമ്മൾ ലൈവ് ചെയ്തിട്ട്, എന്നാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ചെയ്തേക്കാന്ന് ഓർത്ത് വന്നതാണ്. ആരെങ്കിലും ഉണ്ടോ? ഒരു മിനിറ്റ് ആയിട്ട് പോലും ആരുമില്ല. നോട്ടിഫിക്കേഷൻ ആർക്കും ചെല്ലുകയില്ല കേട്ടോ. വീഡിയോ ഇട്ടില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല. ഇനിയിപ്പം കണ്ടിന്യൂസ്ലി ഒരു മാസം കിടന്ന് പാടുപെട്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞതുപോലെ എല്ലാവരും ഒരു ഹായ് ഒക്കെ അയക്കണേ. ജ്യോതി മണിമല ഹായ് അയച്ചിട്ടുണ്ട്. ശില്പാലക്ഷ്മി ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഹായ്. അലോന ബിജീഷ് ഹായ്. മുതലാളി എന്ന് വിളിച്ചിട്ടുണ്ട്. മുതലാളി എന്നല്ല, അയ്യോ. ലൈവ് സതി സതീഷ് വരട്ടെ വരട്ടെ എന്ന് പറയുന്നുണ്ട്. മുപ്പത്തിരണ്ട് പേര് ഹായ് അയച്ചിട്ടുണ്ട്. ഷേർലി മാത്യു ഹായ്. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം മച്ചാന്മാരെ, നമ്മൾ വന്നിരിക്കുന്നത് ജസ്റ്റ് നമ്മുടെ കടയുടെ ലൈവ് വീഡിയോ നമ്മളൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലൈവായിട്ട് അമ്മ തന്നെ ഇങ്ങോട്ട് വാ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ നമ്മുടെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട് വീഡിയോ ഇടുന്നില്ല എന്നുള്ള ഇത് കേട്ടോ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇച്ചിരി തിരക്കായി പോയി. അതുകൊണ്ടാണ് അമ്മച്ചി തേണ്ടി ഇവിടെ നിൽപ്പുണ്ട്. അമ്മച്ചി തലയിൽ തേണ്ടി ഇങ്ങനെയൊക്കെ വെച്ച് മാസ്ക് ചെയ്തൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം ലൈക്ക് അടിക്കണേ. മുപ്പത്താറ് പേര് കാണുന്നുണ്ട്. മച്ചാന്മാരെ ഒന്ന് ലൈക്ക് അടിക്ക്, അടിച്ചു കയറി വാ.
അമ്മച്ചിയെ കാണാവോ?
അപ്പം വലിയ സന്തോഷം എന്ന് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ കൊണ്ട് ഈ പറഞ്ഞതുപോലെ അല്ലേ നമുക്ക് ഇത്രത്തോളം ഒക്കെ എത്തി ചേരാനായിട്ട് സാധിച്ചു. അതിന് ഒരു നന്ദി വാക്ക് എനിക്ക് പറയാനായിട്ട് പറ്റിയില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ലൈവുമായിട്ട് വന്നേക്കുന്നത്.
അത് തന്നെ.
ഇത്രയും ദിവസം താമസയിൽ ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ആൾക്കാർ എന്നെ സഹായിച്ചിട്ടുണ്ട് ഈ കടയായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അല്ലേ, ഒത്തിരി ആൾക്കാർ എന്നെ സഹായിച്ചിട്ടുണ്ട്.
പിന്നെ
നമ്മുടെ എന്നും പറയുന്ന പോലെ നമ്മുടെ അങ്കിള് രാജു അങ്കിള്, ആൻറ്റി, പിന്നെ അങ്കിളിനെ കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യങ്ങളില്ല.
ഗോപിച്ചേട്ടൻ.
നമ്മളെ എന്നാ പറയണ്ടേ, ഒരു ആപത്ത് സമയത്ത് സഹായിക്കുന്നതാണ് എപ്പോഴും. ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അതുപോലെ ജോബിച്ചേട്ടനുണ്ട്, പിന്നെ റോണി ബ്രോ, അങ്ങനെ പ്രതിഭ ചേച്ചി, നമ്മുടെ ചങ്ക് പ്രതിഭ ചേച്ചി, ഷേർലി ചേച്ചി, അങ്ങനെ ഒത്തിരി ആൾക്കാർ, ഒരുപാട് ആൾക്കാരുടെ ഒരു എന്നാ പറയണ്ടേ, ഒരു സപ്പോർട്ടും പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ടാണ് നമ്മൾ ഇതുവരെ നമ്മൾ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനീ പേരെടുത്ത് പറയാത്തതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയും പേര് വിട്ടുപോയിട്ടുണ്ട് അല്ലേ, നമ്മൾ ക്ഷമിക്കണമെന്ന് പ്രത്യേകം പറയുന്നു.
അതെ, ക്ഷമിക്കണം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മറക്കരുതാത്തതാണ്. എന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു തിരക്കിൻ്റെ പുറത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഒത്തിരി പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്, ഞാൻ വായിക്കാം. വീഡിയോ ഒക്കെ ഇടണം കേട്ടോ. ഇടാമേ, തീർച്ചയായിട്ടും ഇടാം. ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് സുമതി, ഹായ്. പിന്നെ കച്ചവടം എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ? കച്ചവടം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, സൂപ്പറായിട്ട് പോകുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെന്ന് എനിക്കറിയാം. അതിലുപരി ഈ പറഞ്ഞതുപോലെ ഹാർഡ് വർക്ക് ഒത്തിരി ചെയ്യുന്നുണ്ടല്ലേ അമ്മച്ചി?
അതെ.
അമ്മയൊക്കെ ആണെങ്കിലും പപ്പായ ആണേലും ഒക്കെ നമ്മുടെ കൂട്ടുകാർ, ഈ പറഞ്ഞ പോലെ കൂട്ടുകാരുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ കുക്ക്, പിന്നെ നമ്മുടെ നാട്ടുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്പോട്ട് എവിടാണെന്ന് ഒത്തിരി ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. സ്പോട്ട് നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്ത റോഡിലാണെങ്കിൽ അതിൻ്റെ തിട്ടയിലാണ് അല്ലേ നമ്മളിപ്പോൾ ഈ ഇത് പണിതേക്കുന്നത്.
ആ, അതെ. ആ, അതെ അതെ.
അവിടെ തന്നെ നമ്മളെ എന്നാ പറയണ്ട, കച്ചവടം ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കിയത് എവിടെ നിന്നാണോ ആ ഒരു സ്പോട്ടിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പും നമ്മൾ റെഡിയാക്കിയേക്കുന്നത് കേട്ടോ. അത് നമ്മുടെ മാത്യു ഡോക്ടർ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്, തൂക്കാലത്തെ സാറാണ്. അപ്പോൾ സാറാണ് ഇതെല്ലാം നമുക്ക് റെഡിയാക്കി തന്ന. റെൻ്റുണ്ട്, റെൻറ്റ് മാസം ആറായിരം രൂപയ്ക്കാണ് നമ്മളിത് അല്ലേ ചെയ്തേക്കുന്നത്.
ആ, അങ്ങനെ.
അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞതുപോലെ ഇടുക്കി വരുന്ന സമയത്ത് ഇവിടെ ഉള്ള ആൾക്കാരല്ല, വെളിയിൽ ആൾക്കാരാണെങ്കിൽ പോലും എങ്കിൽ തീർച്ചയായിട്ടും വന്നൊന്ന് പറഞ്ഞേച്ചു പോകണം കേട്ടോ. ലൈക്ക് ബട്ടൺ ഇല്ല, അടിച്ച് കയറി വരാൻ. ലൈക്ക് ബട്ടൺ എന്തിയേ? ലൈക്ക് ബട്ടൺ എന്തിയേ?
പൊട്ടിപ്പോയോ? എന്തിയേ?
അറുപത്തൊന്ന് പേര് കാണുന്നുണ്ടല്ലോ.
ആ.
നന്നായി വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിജയല് ലക്ഷ്മി ഹായ് അയച്ചിട്ടുണ്ട്. പിന്നെ അമ്മ അമ്മ അനിയൻ കുട്ട ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞിട്ടുണ്ട്. ലിനി ബൈജു thank you. ഏത് കട, എന്ത് കടയാണെന്ന് ചോദിച്ചിട്ടുണ്ട് ബ്രോ. ഇത് നമ്മുടെ ഒരു കുഞ്ഞ് സംരംഭ ഹോട്ടലാണ് കേട്ടോ. അപ്പം മുകേഷ് ഹായ് അയച്ചിട്ടുണ്ട്. Sumathi Soman all the best പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. കടയിൽ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരാൻ ശ്രമിക്കാം കേട്ടോ. അമ്മപ്പന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഫ്രണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ കാണിക്കാം.
കണ്ടോ, ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ അകവേ.
എന്തോ ആ
കണ്ടോ കണ്ടോ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കറ അടുത്ത ദിവസങ്ങളിൽ കാണിക്കാം കേട്ടോ.
യൂട്യൂബിലിടാം,
ആ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. നമ്മൾ പാഴ്സലിന് കവറെല്ലാം എടുക്കുവാണ് കേട്ടോ.
വീഡിയോ ഇടാവേ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, വിളിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒന്ന് പറഞ്ഞേര്, അടുത്ത ദിവസങ്ങൾ കാണാമെന്ന്.
അടുത്ത ദിവസങ്ങളിൽ തീർച്ചയായിട്ടും വീഡിയോ ഇടാം. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഈയിടെ നമ്മുടെ മാ അങ്കമാലിന്ന് മരിയ മോള് വിളിച്ചായിരുന്നു, എനിക്ക് എടുക്കാൻ നേരം കിട്ടിയില്ല.
ആ ആ
പിന്നെ അതിനെ ഒന്ന് വിളിക്കാൻ പോലുള്ള സമയം കിട്ടിയില്ല.
ആ
സോറി മോളെ. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഉടൻ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും.
പിടിച്ചേ പിടിച്ചേ. എത്ര ഏട്ടായി?
തിരക്കായതുകൊണ്ടാണ്, ഞാനാണ്.
അമ്മയെ കാണാമല്ലോ.
ആ
ഓക്കെ,
എന്നാ പൊന്നെ കാണാം, എന്നെ കാണാം.
അമ്മയെ കാണത്തില്ലേ? ആ, അപ്പം കട ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തതാണ്. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ്റെ ബെല്ലൈക്കൺ ഒന്ന് ഓഫാക്കിയിട്ട് ഓൺ ആക്കേണ്ടതാണ്. അടുത്ത ദിവസങ്ങളിൽ ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എന്തേലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ഞാൻ ഹിഡനായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അന്വേഷിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് എല്ലാം കേട്ടോ. ഷീന ഗിരീഷ്, വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ, എൻ എന്തുകൊണ്ടാണ്? കച്ചവടമൊക്കെ ഉഷാറായി നടക്കട്ടെ. അമ്മയും ബാക്കിയുള്ളവരെ എല്ലാം അൻ തിരക്കിയതായിട്ട് പറയണം. ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you so much. എല്ലാവരും അന്വേഷിച്ചതായിട്ട് പറയാം. അപ്പം വീഡിയോ ഇടാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കടയിൽ തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ കസ്റ്റമറൊക്കെ വന്നിരിക്കുമ്പോൾ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടാണ്. അത് കാരണം അടുത്ത ദിവസങ്ങളിലെല്ലാം ഞാൻ റെഡിയാക്കി അല്ലേ സെറ്റാക്കുന്നതായിരിക്കും, ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ, ചെറിയ ചെറിയതാണേലും ഇടാം. നമ്മളത് കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായി പോകുന്നു.
അപ്പോൾ നമ്മളോട് സ്നേഹമുള്ള എല്ലാ ആൾക്കാരും ഈ പറഞ്ഞതുപോലെ നമ്മുടെ തൂക്കുപാലം, ഇടുക്കി ജില്ലയിലെ തൂക്കുപാലം എന്ന് പറയുന്ന സ്ഥലത്ത് വിദ വെളിയിലൊക്കെയുള്ള ആൾക്കാരാണല്ലോ അല്ലേ, വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം.
അതെ, കുറേ പേര് വന്നു കേട്ടോ, വീഡിയോ കണ്ട്.
കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുണ്ട്.
ആ വീഡിയോ കണ്ടു വന്നു.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കുക. ലൈക്ക് ബട്ടൺ ഇല്ലേ?
ലൈക്ക് ബട്ടണും കൂടെ പോയോ?
അപ്പോൾ ടാറ്റ, അടുത്ത ദിവസം കാണാവേ. ഓക്കെ, തിരക്കായതുകൊണ്ടാണ്, ആളുണ്ട്.
ടാറ്റ.
ഓക്കെ.